സങ്കടപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വരുമാനങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവര്, ഇതൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കും, മൗലവിമാർക്കില്ലേ യൂട്യൂബ്? പക്ഷെ യൂട്യൂബിലുള്ള ഒരു രൂപ വരുമാനം ഇക്കാലം വരെ ഈ കൈകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. ഒരു രൂപ യൂട്യൂബ് വരുമാനത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞിടത്തോളം കേരളത്തിലെ ഇസ്ലാഹി പണ്ഡിതന്മാരിലും അല്ലാത്ത ചില പണ്ഡിതന്മാരിലും പെട്ടവര് പണത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടില്ല. കാരണം ദഅവത്ത് എന്ന ലക്ഷ്യം വെച്ച് മാത്രം. എന്നാൽ അതേ രംഗത്ത് തന്നെ ചില പുഴുക്കുത്തുകൾ പണത്തിന് വേണ്ടി മാത്രം ദീനി അല്ലാതിരുന്നിട്ട് കൂടി, ഉലമാക്കളല്ലാതിരുന്നിട്ട് കൂടി, സർവ്വതിലും അഭിപ്രായം പറഞ്ഞിട്ടും സർവ്വതിലും വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്തിട്ടും സമൂഹത്തിലുള്ള ആളുകളെ ഇകഴ്ത്തിയും പുകഴ്ത്തിയും വൃത്തികേടുകൾ അവതരിപ്പിച്ചും പണം വാങ്ങുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ഏതർത്ഥത്തിലും സാമ്പത്തിക രംഗത്ത് മനുഷ്യൻ പണത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തിയുടെ ആഘോഷത്തിലാ. എങ്ങനെ സമ്പാദിക്കാമെന്ന് ചിന്തിച്ചിട്ട് അധ്വാനിച്ച് തിന്നാൻ പഠിക്കണം. അധ്വാനിച്ച് തിന്നുന്നവനെ ബഹുമാനിക്കാൻ പഠിക്കണം. അധ്വാനിച്ച് തിന്നുന്നവനെ ബഹുമാനിക്കാൻ പഠിക്കാൻ Islam പഠിപ്പിച്ചു. ഏതുപോലെ നമ്മളൊക്കെ ഒരു കല്യാണ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം അറിയാതിരുന്നിട്ടുകൂടി ഒരു പാന്റും കുപ്പായവും വലിച്ചു കയറ്റി ഒരു തുപ്പിയും വെച്ചിട്ട് വെയിൽ കൊള്ളുന്ന ഒരു സെക്യൂരിറ്റിയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവനോട് നിർദ്ദേശിക്കപ്പെട്ടതേ അയാൾ ചെയ്യാൻ പാടുള്ളൂ. ആ നിർദ്ദേശിക്കപ്പെട്ടതിനനുസരിച്ചിട്ട് അയാൾ നിയന്ത്രിക്കുമ്പോ പലർക്കും സെക്യൂരിറ്റിയോടൊരു ദേഷ്യം. ഒരു സാധു സെക്യൂരിറ്റിയെ ഇടിച്ചു കൊന്ന നാടാണ് കേരളക്കര. ദേഷ്യത്തിന്റെ പേരിൽ ഒരു കുടുംബത്തിന്റെ അത്താണിയായി തെണ്ടാൻ മനസ്സില്ലാത്തതിന്റെ പേരിൽ കുടുംബം പോറ്റാൻ ഇറങ്ങുന്നവരാ സർവ്വ പണിക്കാരും. എല്ലാ തൊഴിലിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. അധ്വാനിച്ച് തിന്നുന്നവനെ കണ്ടാൽ അവനോട് ഏറ്റവും മനോഹരമായിട്ട് പെരുമാറണം. കോഴിക്കോട് ബീച്ചിൽ കടല വിൽക്കുന്ന ഒരു സാധു മനുഷ്യനോട് വാങ്ങിയ കടലയേക്കാൾ ഇരട്ടി പണം കൊടുത്തപ്പോ ആ പണം തിരിച്ചു കൊടുത്തു. ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞപ്പം ദൈവം എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, അതുകൊണ്ടാ ഞാൻ ഈ കടലപ്പണിക്കിറങ്ങിയതെന്നും നയിച്ച് തിന്നുന്നതാണ് എന്റെ ശരീരത്തിന്റെ ആരോഗ്യമെന്നും ഒരു സാധു പറയുന്നുണ്ട് എങ്കിൽ ഭക്ഷണം നയിച്ച് അല്ലെങ്കിൽ അധ്വാനിച്ച് കഴിക്കുന്നവനെ കണ്ടുപഠിക്കണം, അവനെ ബഹുമാനിക്കാനും പഠിക്കണം. എല്ലാവരും അധ്വാനിക്കുന്നുണ്ടോ? അവൻ്റെതായ സങ്കടങ്ങളുണ്ട്. ഞാൻ പറയാറുണ്ട്, ചിലപ്പോ നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ തൊട്ടു മുൻപിൽ രണ്ട് കൊലയും കുറച്ച് പച്ചക്കറി ചാക്കും കുറച്ച് പെട്ടികളൊക്കെ ആയിട്ട് വാഹനത്തുമ്പോ പോകുന്ന ചിലപ്പോ ചില സാധുക്കൾ ഉണ്ടാവും. അവരുടെ ലക്ഷ്യം അവരുടെ കുടുംബമാ, അവരുടെ സ്ഥാപനമാ. ഈ സാധനം സ്ഥാപനത്തിൽ എത്തിച്ചിട്ട് അത് വിറ്റിട്ട് വേണം രാത്രി സ്കൂളിൽ നിന്നും കയറി വരുന്ന എന്റെ മക്കൾക്കും ഒരായിരം സ്വപ്നങ്ങളുമായി കൂടിറങ്ങിപ്പോന്ന പെണ്ണിന്റെയും വയറ് നിറയാനെന്ന് ആഗ്രഹിച്ച് ഒരു സാധു കുടുംബം പോറ്റുമ്പോ, അവൻ അധ്വാനിക്കുമ്പോ അവന്റെ നിറം നോക്കിയും പണമില്ലായ്മ നോക്കിയും കോലം നോക്കിയും അവനെ നമ്മൾ പരിഹസിക്കുന്നുണ്ട് എങ്കിൽ അതല്ല Islam ലോകത്തെ പഠിപ്പിച്ചത്.
ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആശാരിയായിരുന്നു. അധ്വാനിച്ചിട്ടല്ലാതെ ഒരമ്പിയാക്കളും ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നെല്ലാ രംഗത്തും അതുണ്ട് കേട്ടോ. പള്ളി മൗലവിമാരോട് ചിലർക്കൊരു ദേശീയ, ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുക്കുന്ന പള്ളി മൗലവിമാരോട് ഒരു ബാങ്ക് കൊടുക്കാൻ സുബീക്ക് ഒരാളെ നാലോ ഏൽപ്പിച്ചറിയും അതിന്റെ വേദനയും സങ്കടവും ഒക്കെ എത്രത്തോളം വലിയ ഉത്തരവാദിത്താന്ന്. അങ്ങനെയുള്ള ആളുകളോട് പോലും മോശമായി പെരുമാറുന്നവൻ അധ്വാനിക്കുകയാ. നാട് വിടുന്നത് പലരും അധ്വാനിക്കാൻ വേണ്ടിയാ. വിദേശ രാജ്യത്ത് പോകുമ്പോ ജീവിതത്തിൽ ഒരിക്കലേ ഞാൻ പിരിവിന് പോയിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ ജീവിതത്തിൽ ഞാൻ പിരിവിന് പോയിട്ടില്ല, പതിനാറ് കൊല്ലങ്ങൾക്ക് മുൻപ്. കാരണം ഓരോ കുടുംബത്തിന്റെയും സ്വപ്നം നെഞ്ചിലേറ്റി ആ മരുഭൂമിയിൽ കിടന്ന് ഓരോരുത്തരും സങ്കടപ്പെടുന്നത് കാണുമ്പോ തന്റെ കീഴിലുള്ള ഒരു തൊഴിലാളിനോട് പോലും ഒരക്ഷരം മിണ്ടാൻ ഒരാൾക്ക് തോന്നൂല. കാരണം അതേത് ബംഗാളിയായാലും മലയാളിയായാലും ഒന്നഴിക്കുന്നത് ഒരു കുടുംബം പോറ്റാനാ. ഓനെയും കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, ഓനെയും പ്രതീക്ഷിക്കുന്ന മക്കളുണ്ട്. അവന്റെ കൈമൽ വരുന്ന പണത്തിനനുസരിച്ചിട്ട് തിന്നണോ കുടിക്കണോ എന്ന് തീരുമാനിക്കുന്ന ഒരു കുടുംബമുണ്ട്. അതുകൊണ്ടാ Islam പഠിപ്പിച്ചതും അധ്വാനിച്ച് തിന്നുന്നവനെ കണ്ടാൽ നിങ്ങൾ ബഹുമാനിക്കണം, അവനോട് നിങ്ങൾക്ക് ആദരവുണ്ടാവണം. അതേത് ജോലിയാണെങ്കിലും നിങ്ങൾ ക്ഷണിക്കപ്പെടുന്ന നിങ്ങളുടെ തൊഴിലാളിക്ക് പോലും നിങ്ങൾ കൃത്യമായ കൂലി കൊടുക്കണം. അധിക പണി എടുപ്പിച്ചിട്ടുണ്ടോ, അവന്റെ സാമർഥ്യം കൊണ്ട് അവൻ നേരത്തെ തീർത്തിട്ടുണ്ടോ, ആ സമയം കൂടി നിങ്ങൾ മുതലാക്കാൻ വേണ്ടി അധിക പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൂലി പോലും അവന് നിശ്ചയിക്കണം. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷെ ഇന്നതല്ല, ആൾക്കാർ മുതലുണ്ടാക്കാൻ ആഘോഷിക്കുക, ആളെ പറ്റിച്ചിട്ടും അല്ലെങ്കിൽ വഞ്ചിച്ചിട്ടും ഒക്കെ. ഞാൻ അവസാനിപ്പിക്കുക. തിന്മകളാണ് ആഘോഷിക്കപ്പെടുന്നത് എവിടെയും. പരസ്പരം കുടുംബത്തിലും ജീവിതത്തിലും ആളുകൾ ആഘോഷിക്കുന്നത് തിന്മ. കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ ആഘോഷം ടി വികൾക്കും സിനിമകൾക്കും മൊബൈലുകൾക്കുമാ. അള്ളാഹുവിന്റെ കലാമിന് ആഘോഷമല്ല, ജമാഅത്ത് നമസ്കാരത്തിന് ആഘോഷമല്ല, ഒരായത്തോതുന്നിടത്ത് ആഘോഷമല്ല, അത് കേൾക്കുന്നിടത്ത് പോലും ആഘോഷമല്ല. സ്വന്തം കുടുംബത്തിന്റെ കൂടെ പുറത്തേക്കിറങ്ങി സംസാരിച്ച് കുടുംബത്തോടൊപ്പം കുടിക്കുന്ന ഒരു കാലിച്ചായൽ പോലും ആഘോഷമല്ല. മറിച്ച് മനുഷ്യന്റെ ആഘോഷം Islam പഠിപ്പിക്കാത്ത പലതിലുവാ. ആർത്തി പിടിച്ച് ദുനിയാവിന്റെ പിന്നാലെ പരക്കം പാഞ്ഞ് ആഘോഷിച്ചു തീർക്കുമ്പോ അവസാനം ആഘോഷങ്ങളും ആർഭാടങ്ങളും ഉപേക്ഷിച്ചിട്ടുള്ളൊരു യാത്രയുണ്ടെന്ന തിരിച്ചറിവാണ് ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ അറിവ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക. എല്ലാം നശിക്കും, എല്ലാം ദുനിയാവിൽ ഇട്ടേച്ച് പോണം. ഞാൻ വരുമ്പോഴും കോഴിക്കോട് ഇവിടെ ഉണ്ട്, ഞാൻ മരിച്ചു പോയാലും കോഴിക്കോട് ഇവിടെ ഉണ്ടാകും. ഞാൻ വരുമ്പോഴും കനാല് കനാലിന്റെ അടിയിലെ മണ്ണ് അവിടെ ഉണ്ട്, ഞാൻ മരിച്ചാലും ആ മണ്ണ് അവിടെ തന്നെ ഉണ്ടാകും. കാരണം ദുനിയാവ് പടച്ചോന്റതാ, ദുനിയാവ് അള്ളാന്റതാ. വേലി കെട്ടിത്തിരിച്ചിട്ടും എന്റേതെന്ന് അവകാശപ്പെട്ടും ഞാൻ എന്തൊക്കെ തിന്നു കുടിച്ചാലും എന്തൊക്കെ എന്റേതെന്ന് അവകാശപ്പെട്ടാലും തിന്നു കുടിച്ചത് പോലും ഞാനിവിടെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തിന്നതും കുടിച്ചതും കണ്ടതും രമിച്ചതും ആസ്വദിച്ചതും എന്റെ നാഥന്റെ മുൻപിൽ എനിക്ക് പറയേണ്ട ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഈ യാത്ര അവസാനിക്കുന്ന അന്ന് എന്റെ നെറ്റി വിയർക്കുമോ, എന്റെ മുഖം പുഞ്ചിരിക്കുമോ എന്ന് എന്റെ സൃഷ്ടാവിന് മാത്രമേ അറിയൂ, എനിക്കേ അറിയൂ. ആ തിരിച്ചറിവ് ഓരോരുത്തർക്കുമുണ്ടെങ്കിൽ തിന്മകൾ ഒരിക്കലും ആഘോഷിക്കപ്പെടുകയില്ല, നന്മകൾ ആഘോഷിക്കപ്പെടും. തിന്മകൾ വെറുക്കുന്നൊരു മനസ്സുണ്ടാവും. എന്റെ ആയുസിൽ, എന്റെ കുടുംബത്തിൽ പോലും ആ തിന്മയുണ്ടാവില്ലെന്ന് സ്വന്തം മനസ്സുകൊണ്ടെങ്കിലും അള്ളാഹുവിനോട് തുറന്നു പറയാൻ സാധ്യമാകുന്നില്ലെങ്കിൽ പോലും റബ്ബേ, മനസ്സുകൊണ്ടെങ്കിലും അത് വെറുക്കുന്നൊരു മനസ്സിനുടമയാകാൻ എനിക്ക് പറ്റുമെന്ന് നമ്മൾ തെളിയിക്കുകയാണെങ്കിൽ നാളെ റബ്ബിന്റെ മുൻപിൽ അവരിൽ നിന്നും മാറി സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ ഞാനും നിങ്ങളും ഉണ്ടായേക്കാം. ആ തിരിച്ചറിവോടെ അള്ളാഹുവിന്റെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ, എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ.